Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഷാഹി ജുമാ മസ്ജിദ് സർവേക്ക് ശേഷമുള്ള ആദ്യ വെള്ളിയാഴ്ചയാണ് ഇന്ന്. സംഘർഷ ഭീതിയിലാണ് സംഭാൽ നഗരം. പഴുതടച്ച സുരക്ഷാ സന്നാഹങ്ങളുമായി ജില്ലാ ഭരണകൂടവും. പടിഞ്ഞാറൻ യുപിയിലെ സംഭാൽ നഗരം സംഘർഷ ഭീതിയിൽ വീർപ്പുമുട്ടുകയാണ് ഈ ദിവസം. ഇന്ന് വെള്ളിയാഴ്ചയാണ്, മുസ്ലിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനയായ ജുമുഅ നടക്കുന്ന ദിവസം. പക്ഷേ മുൻപുള്ള എല്ലാ വെള്ളിയാഴ്ചകളെയും പോലെയല്ല ഇന്നത്തെ ദിവസം ഈ നഗരം. ഭീതിയും മൂകതയും തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷമാണ് ഇവിടെ. അതിനു കാരണമുണ്ട്. നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഷാഹി ജുമാ മസ്ജിദിൽ കോടതി ഉത്തരവ് പ്രകാരം സർവേ നടന്നത് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ്. അന്നു തന്നെ സംഘർഷാന്തരീക്ഷം ഉരുണ്ടുകൂടിയിരുന്നു. എന്നാൽ അനിഷ്ടകരമായതൊന്നും സംഭവിക്കാതെ 3 ദിനങ്ങൾ കൂടി കടന്നുപോയി. ഇന്നലെ മുതൽ തന്നെ സുരക്ഷാ സന്നാഹങ്ങളിൽ വ്യാപൃതരായിരുന്നു ജില്ലാ ഭരണകൂടം. നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഷാഹി ജുമാ മസ്ജിദിലേക്കുള്ള 3 അപ്രോച്ച് റോഡുകളിൽ രണ്ടെണ്ണവും അടച്ചുകെട്ടി. ഇപ്പോൾ ഉപരോധിക്കപ്പെട്ട ഒരു കോട്ട പോലെയായി പ്രദേശം. ഏകദേശം 30 കിലോമീറ്റർ അകലെയുള്ള ചന്ദൌസിയിൽ നിന്ന് തുടങ്ങുന്ന സംഭാൽ പട്ടണത്തിലേക്കുള്ള പാതകളിലെല്ലാം സുരക്ഷാ ഉദ്യോഗസ്ഥർ നിറഞ്ഞിരിക്കുന്നു. ഓരോ വളവിലുമുണ്ട് സുരക്ഷാ ഭടന്മാർ. സർവേക്കുള്ള കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്ന് സംഭാൽ SP Krishnakumar Bishnoi പറഞ്ഞു. മസ്ജിദ് കമ്മിറ്റിയുമായും സംസാരിച്ചിട്ടുണ്ട്. അവർ സമാധാനം പാലിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുമുണ്ട്. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടാവുകയാണെങ്കിൽ അത് മുളയിലെ നുള്ളാനുള്ള സജ്ജീകരണവുമായാണ് പോലീസ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ലോക്കൽ പോലീസിനു പുറമെ CRPF, PSC, rapid action force തുടങ്ങിയ വിവിധ സുരക്ഷാ വിഭാഗങ്ങളെയും ജില്ലാ ഭരണകൂടം വിന്യസിച്ചിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിക്കപ്പെട്ട പള്ളിയാണ് ഷാഹി ജുമാ മസ്ജിദ്. നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ നമസ്കാരം നിർവഹിക്കുന്ന പള്ളി. രാജ്യത്തെ പല മുസ്ലിം ആരാധനാലയങ്ങളുടെയും കാര്യത്തിലെന്ന പോലെ മുസ്ലിം ഭരണാധികാരികൾ ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്ന വാദം ഷാഹി ജുമാ മസ്ജിദിന്റെ കാര്യത്തിലുമുണ്ടായി. 3 ലക്ഷം ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണിത്. 80% മുസ്ലിങ്ങൾ. പള്ളിക്ക് സമീപം ഒരു ഹനുമാൻ ക്ഷേത്രവും ഏതാനും ഹിന്ദു വീടുകളുമുണ്ട്. ചന്ദൌസിയിലെ കൽക്കാദേവി ക്ഷേത്രത്തിലെ പുരോഹിതനായ ഋഷിരാജ് ഗിരി കോടതിയിൽ ഒരു പരാതിയുമായി എത്തി. മുഗൾ രാജാവായ ബാബർ 1529 ഹരിഹര ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്നും ഇവിടെയാണ് കൽക്കി ജനിക്കാൻ പോകുന്നതെന്നും അത് തങ്ങൾക്ക് വിട്ടുകിട്ടണമെന്നുമായിരുന്നു പരാതിയിലെ ആവശ്യം. പരാതി കോടതിയിലെത്തി മണിക്കൂറുകൾക്കകം പള്ളിക്കുള്ളിൽ സർവേ നടത്താനുള്ള കോടതി ഉത്തരവുമായി ഉദ്യോഗസ്ഥർ പള്ളിയിലെത്തി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു അത്. പ്രദേശവാസികൾ തടിച്ചുകൂടിയെങ്കിലും സംഘർഷമൊന്നും ഉണ്ടായില്ല. പക്ഷേ പണ്ട് ക്ഷേത്രങ്ങളായിരുന്നു എന്ന അവകാശവാദം ഉന്നയിക്കപ്പെട്ട എല്ലാ മുസ്ലിം പള്ളികളുടെയും ദുരനുഭവം വേണ്ടുവോളമുണ്ട് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് UP-യിൽ. കോടതികളുടെയും ഭരണകൂടത്തിന്റെയും പക്ഷപാതപരവും നീതിരഹിതവും നിയമവിരുദ്ധവുമായ നിലപാടുകളും അനുഭവ സാക്ഷ്യങ്ങളാണ്. ഇവിടെയും മുസ്ലിങ്ങൾ അതാണ് ഭയപ്പെടുന്നത്. ബാബരി മസ്ജിദിന്റെ കാര്യത്തിലെന്ന പോലെ ആദ്യ തർക്കം ഉന്നയിക്കുക, പിന്നെ വർഗീയ വികാരം ഇളക്കിവിടുക, പ്രക്ഷോഭങ്ങൾ നടത്തുക, ബലപ്രയോഗ ഭീഷണി നിലനിർത്തുക, കോടതി നടപടികളിലേക്ക് നീങ്ങുക, വേണ്ടി വന്നാൽ തകർക്കുക, നിയമത്തെ നോക്കുകുത്തിയാക്കിയും ഏകപക്ഷീയമായ അന്യായ വിധികൾ നേടുക. ഇങ്ങനെയൊക്കെയാണ് അതിന്റെ മോഡസ് ഓപ്പറാണ്ടി.
ഷാഹി മസ്ജിദിന്റെ കാര്യത്തിലും അതാണ് ഭയക്കുന്നത്. ഈ മാസം 29-നാണ് കോടതി കേസ് പരിഗണിക്കുന്നത്. അതിനു മുന്നോടിയായിരുന്നു ധൃതി പിടിച്ചുള്ള ഈ survey. National desk, Thejas news.